മാസപ്പടിയിൽ മാത്യു കുഴൽനാടനെതിരെ സർക്കാർ. മാത്യു കുഴൽനാടന്റെ ഹർജി രാഷ്ട്രീയ പ്രേരിതമെന്ന് സർക്കാർ ഹൈക്കോടതിയിൽ വ്യക്തമാക്കി. ഹർജിയിൽ സർക്കാരിനെ കക്ഷി ചേർത്തിട്ടില്ലെന്ന് DGP കോടതിയെ അറിയിച്ചു. കേസ് 18-ലേക്ക് പരിഗണിക്കാൻ മാറ്റി. മാസപ്പടിയിൽ മാത്യു കുഴൽനാടനെതിരെ സർക്കാർ. മാത്യു കുഴൽനാടന്റെ ഹർജി രാഷ്ട്രീയ പ്രേരിതമാണെന്നാണ് സർക്കാർ ഹൈക്കോടതിയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഹർജിയിൽ സർക്കാരിനെ കക്ഷി ചേർത്തിട്ടില്ലെന്നും DGP കോടതിയെ അറിയിച്ചിട്ടുണ്ട്. കേസ് 18-ലേക്ക് പരിഗണിക്കാൻ മാറ്റി. വിവരങ്ങളുമായി ET Aswathy ചേരുന്നുണ്ട്. മാസപ്പടിയിൽ മാത്യു കുഴൽനാടനെതിരെയാണ് ഇപ്പോൾ സർക്കാർ രംഗത്തെത്തിയിരിക്കുന്നത്. മാത്യു കുഴൽനാടന്റെ ഹർജി രാഷ്ട്രീയ പ്രേരിതമെന്ന് സർക്കാർ ഹൈക്കോടതിയിൽ വ്യക്തമാക്കിയിരിക്കുന്നു. ഈ കേസ് ഈ മാസം 18-ലേക്ക് പരിഗണിക്കാനും മാറ്റുകയും ചെയ്തിരിക്കുന്നു. വിശദാംശങ്ങൾ എന്തൊക്കെയാണ് അശ്വതി, കേൾക്കാമോ? കേൾക്കാമെങ്കിൽ മാസപ്പടിയിൽ മാത്യു കുഴൽനാടനെതിരെ സർക്കാർ. മാത്യു കുഴൽനാടന്റെ ഹർജി രാഷ്ട്രീയ പ്രേരിതമെന്ന് സർക്കാർ ഹൈക്കോടതിയിൽ വ്യക്തമാക്കി. ഹർജിയിൽ സർക്കാരിനെ കക്ഷി ചേർത്തിട്ടില്ലെന്ന് DGP കോടതിയെ അറിയിച്ചിരിക്കുന്നു. കേസ് ഈ മാസം 18-ലേക്ക് പരിഗണിക്കാൻ മാറ്റിയിരിക്കുന്നു. വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
വൃന്ദ, ഇതിൽ നോട്ടീസ് ആവശ്യം ഇല്ല എന്ന DGPയുടെ വാദം കോടതി രേഖപ്പെടുത്തുകയും ചെയ്തിരിക്കുകയാണ്. ഇതിൽ മാസപ്പടി കേസിൽ ഹൈക്കോടതിയിൽ മാത്യു കുഴൽനാടന്റെ ഹർജി രാഷ്ട്രീയ പ്രേരിതമെന്നാണ് സർക്കാർ പറഞ്ഞിരിക്കുന്നത്. ഹർജി സർക്കാരിനെ കക്ഷി ചേർത്തിട്ടില്ലെന്ന് DGP അറിയിച്ചു. ഹർജി ക്രമപ്രകാരമല്ലെന്നും സർക്കാർ ഇന്ന് വാദിച്ചിരിക്കുകയാണ്. ഹർജിയിൽ സർക്കാരിനെ കക്ഷി ചേർത്തിട്ടില്ലെന്ന് DGP വ്യക്തമാക്കുന്നു. പ്രഥമ ദൃഷ്ടിയ കേസുണ്ടോ എന്ന് പരിശോധിക്കണമെന്നാണ് മാത്യു കുഴൽനാടൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും പണം നൽകിയതായി കണ്ടെത്തിയിട്ടുണ്ടെന്നും കുഴൽനാടൻ ഇന്ന് കോടതി അറിയിച്ചു. ഹർജിയിൽ സർക്കാരിനെ കക്ഷി ചേർത്തില്ല. കോടതിയിൽ നിലവിലുള്ള ഹർജിക്കൊപ്പം ഈ കേസ് പരിഗണിക്കും. 18-നാണ് ഈ കേസ് വീണ്ടും പരിഗണിക്കുക. നോട്ടീസ് ആവശ്യമില്ലെന്ന DGPയുടെ വാദമാണ് കോടതി രേഖപ്പെടുത്തിയിരിക്കുന്നത്. മുഖ്യമന്ത്രി എതിർകക്ഷിയാക്കിയത് അനാവശ്യ നടപടിയാണെന്നും സർക്കാർ ഇന്ന് കോടതിയിൽ പറഞ്ഞിരിക്കുകയാണ്. വൃന്ദ.
ശരി, വ്യക്തമാണ്. ഇടുക്കി ദേശീയപാതയിൽ അപകട ഭീതി പരത്തി കാറിൽ യുവാക്കളുടെ സാഹസിക യാത്ര. മൂന്നാർ ദേവികുളം ലേക്കാട് ഭാഗത്താണ് സംഭവം. ദൃശ്യങ്ങൾ കേരള വിഷൻ ന്യൂസിന്.